ഇടുക്കിയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ട നിലപാടാണ് ഭൂവിനിയോഗ ബില്ലിലൂടെ സർക്കാർ എടുത്തതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ബില്ലിൽ താൻ സംതൃപ്തനാണ്. നിയമനിർമ്മാണത്തിന് താൻ സർക്കാരിന്റെ ഭാഗമായപ്പോഴും എതിർചേരിയിലായിരുന്നപ്പോഴും നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഫലമാണിത്. ഈ ആവശ്യം ഉന്നയിച്ചവർ ഇപ്പോൾ പിന്നോട്ട് പോയി. രണ്ട് ബില്ലും ജനങ്ങളെ സംരക്ഷിക്കാനാണ്. ജനപക്ഷത്ത് സർക്കാരും സർക്കാർ പക്ഷത്ത് ജനങ്ങളുമുണ്ടെന്നും മന്ത്രി കാഞ്ചിയാറിൽ പറഞ്ഞു.
വ- വഞ്ചിക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇടുക്കിയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്വമാണ് ഈ ഗവൺമെന്റ് ഏറ്റെടുത്തത്. ഇവിടെ നടന്ന സമരങ്ങൾ ശരിയാ, ഒരുമിച്ച് സമരം പോയി. തിരുവനന്തപുരത്തേക്ക് ഞാൻ ഇവിടുന്ന് കാൽനടയായി പോയതാ. അന്ന് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായിരുന്നു. ഞാൻ എതിർ ചേരിയിലായിരുന്നു. ചേരി ഏതെന്ന് നോക്കാതെ വിഷയം ചർച്ച ചെയ്യപ്പെടാനുള്ള സന്മനസ് കാണിച്ചൊരു മുഖ്യമന്ത്രിയല്ലേ കണ്ടത്? അത് അംഗീകരിക്കല്ലേ വേണ്ടത്? അന്ന് എന്താ ഉന്നയിച്ചത്? നിയമനിർമ്മാണം നടത്തി സംരക്ഷിക്കണമെന്ന. ആ നിയമനിർമ്മാണം ഇടുക്കിയിലെ ജനങ്ങളുടെ ഹൃദയവികാരം ഏറ്റുവാങ്ങി എനിക്ക് നിയമസഭയെ തിരിച്ചു ചെല്ലാൻ കഴിഞ്ഞപ്പോൾ, ഗവൺമെന്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞപ്പോൾ, അവിടെ ഇരുന്നുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സംതൃപ്തിയാണുള്ളത്. ആ വികാരമായി ഇടുക്കിയിലെ ജനങ്ങൾക്കുള്ളത്. അതൊന്നും ഒരു ജനവും മറന്നിട്ടില്ല. അതാണ് എന്റെ യാഥാർത്ഥ്യം.